കാഴ്ച നഷ്ടപ്പെട്ട യുവാവിന്റെ ജീവനോപാധി തടഞ്ഞു വച്ചിരിക്കുന്നതായി പരാതി. കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി സാബു ജോസഫാണ് വാടകയ്ക്ക് നൽകിയ വാർക്കത്തകിടുകൾ വിട്ടുകിട്ടുന്നതിനായി നിയമ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആലപ്പുഴ സ്വദേശിയുടെ വീട് നിർമ്മാണത്തിനായി എത്തിച്ചു നൽകിയ സാമഗ്രികളാണ് വീട്ടുടമ തടഞ്ഞു വച്ചിരിക്കുന്നത്.
പതിനാറ് വർഷം മുൻപാണ് കാഴ്ച നഷ്ടപ്പെട്ട കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി സാബു ജോസഫ് വാർക്കത്തകിടുകൾ വാടകയ്ക്ക് നൽകിയാണ് ഉപജീവനം നടത്തുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം ആലപ്പുഴ കാട്ടൂർ സ്വദേശി ശ്രീഹരി എന്നയാളുടെ വീടിന്റെ നിർമ്മാണത്തിനായി ലിനു എന്ന എഞ്ചിനീയർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വാർക്കത്തകിടുകൾ എത്തിച്ചു നൽകിയത്. നിർമ്മാണ ആവശ്യം കഴിഞ്ഞ് തകിടുകളുടെ വാടകപ്പണവും പൂർണ്ണമായും ലഭിച്ചു. എന്നാൽ ഇവ തിരികെ എടുക്കാൻ ചെന്നപ്പോൾ വിട്ടു നൽകുന്നില്ല എന്നാണ് സാബുവിന്റെ പരാതി. മണ്ണഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ല എന്നും സാബു പറയുന്നു.
അവിടെ ചെന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു നീതി വേണ്ടേ? നീതി വന്നപ്പോൾ അവിടുത്തെ എസ് ഐ പറയുന്നത് നീതി എനിക്ക് കുഴലിക്കൂടെ കിട്ടുമെന്നാണ് പറയുന്നത്. ആ കുഴൽ അവിടെ കിട്ടുന്ന ഇത്രയും നാളായിട്ട് ഞാൻ അന്വേഷിച്ചിട്ട് കണ്ടിട്ടില്ല. ഏഴ് ഏഴ് മാസമായിട്ട് അവിടെ ഇരിക്കുക. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ദിവസം വാടക കിട്ടുന്ന ഒരു സാധനമാണ്. ഇയാളിത് സത്യത്തിൽ ഇയാളിത് അന്യായമായിട്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. എന്താണ് ഇയാളൊരു കൃത്യമായൊരു കാര്യം പറയണ്ടേ? ആരുടെ അടുത്തെങ്കിലും പറയണ്ടേ? അയാളത് പറയത്തുമില്ല, ആരുടെ മുമ്പിൽ ഇയാളിത് പ്രത്യക്ഷപ്പെടുത്തുമില്ല. പോലീസിനെല്ലാം ഇയാൾ വളരെ രീതിയിൽ സ്വാധീനിച്ച് അവിടെ വെച്ചിരിക്കുക. അത് അവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന പോലും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് പണിക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഉപജീവനമാർഗത്തിനും ബുദ്ധിമുട്ട്, എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല.
എന്തുകൊണ്ടാണ് വാർക്കത്തകിടുകൾ വിട്ടു നൽകാത്തതെന്ന ചോദ്യത്തിന് വീട്ടുടമയ്ക്ക് മറുപടിയില്ല. കഴിഞ്ഞ ഏഴു മാസത്തെ വാടക മാത്രം കണക്ക് കൂട്ടിയാൽ ഒൻപത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപയോഗിക്കാതെയിരുന്ന വാർക്കത്തകിടുകൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടാകാത്തതിനെ തുടർന്ന് ഗവർണർക്കും മനുഷ്യാവകാശ കമ്മീഷനും ഇദ്ദേഹം പരാതി നൽകി. ഇനിയും നീതി ലഭിക്കാതിരുന്നാൽ ശ്രീഹരിയുടെ വീട്ടുപടിക്കൽ കുടുംബസമേതം സമരം ആരംഭിക്കുന്നതിനെക്കുറിച്ചും സാബു ആലോചിക്കുന്നുണ്ട്. Amrita news, Kottayam.